നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരുപാട് പേരെ അലട്ടുന്നൊരു പ്രശ്നമാണ്. നമ്മുടെ മുടിയുടെ ഒരു ഹെയർ ലൈൻ, അതായത് ഈ ഒരു മുടി തുടങ്ങുന്ന ഒരു സ്ഥലം ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകുക എന്ന് പറയാറുണ്ട്. അപ്പോൾ വളരെ ചെറിയ പ്രായം തൊട്ട് തന്നെ, അതായത് ഒരു പതിനാല് പതിനഞ്ച് വയസ്സ് മുതൽ തന്നെ ആൺകുട്ടികൾക്ക് ഇത്തരത്തിലൊരു പ്രശ്നം പലപ്പോഴും അവർ വന്ന് പറയാറുണ്ട്. കാരണം എൻ്റെ വീട്ടിലെ അച്ഛന് ഇതുപോലെ തന്നെ ഹെയർ ലൈൻ കുറച്ച് കയറിയിട്ടുണ്ട്, അല്ലെങ്കിൽ കഷണ്ടിയാണ്, അപ്പോൾ എനിക്കും ഇത് ഇത്രയും നേരത്തെ വരുന്നത് കൊണ്ട് കഷണ്ടിയാവാനുള്ള സാധ്യതയുണ്ടോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനൊക്കെ ആയിട്ട് പല കുട്ടികളും വരാറുണ്ട്. ഇനി പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെയാണ്. ഒരു പതിനെട്ട് ഇരുപത് ഇല്ലെങ്കിൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ വളരെ ഇൻടാക്റ്റ് ആയിട്ടുള്ള ഹെയർ ലൈൻ കാണും. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ കാണുന്നത് ഒരു ഇരുപതുകളിൽ തന്നെ ഇത്തരത്തിൽ നമ്മുടെ ഈ ഒരു ഹെയർ ലൈൻ റിസീഡ് ചെയ്ത് ബാക്കിലേക്ക് ബാക്കിലേക്ക് പോകുന്നതായിട്ട് കാണുന്നത്. ഒന്ന് ഏജ് അഡ്വാൻസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, അതുപോലെ ഫ്രിക്ഷൻ്റെ ഭാഗമായിട്ട് മുടി ഇങ്ങനെ വലിച്ചു കെട്ടുന്ന, അതായത് ഇപ്പോൾ പോണി ടെയിൽസ് എപ്പോഴും കെട്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അങ്ങനെ പോവാം. ഇപ്പം ആൺകുട്ടികൾക്കാണെങ്കിൽ ഹെൽമെറ്റ്സ് യൂസ് ചെയ്യുന്ന, പിന്നെ മുടി എപ്പോഴും എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ കൈയും കൊണ്ട് ആക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ഒരു ഹാബിറ്റ് ഉണ്ട് ചില ആൺകുട്ടികൾക്ക്, അങ്ങനെ വരുന്നവർക്ക്. പിന്നെ എപ്പോഴും എപ്പോഴും ചീപ്പ് ഉപയോഗിച്ച് ഇങ്ങനെ ചീകിക്കൊണ്ടിരിക്കും. ഇപ്പം അറിയാലോ, ബോയ്സിൻ്റെ അല്ലെങ്കിൽ ജെൻസിൻ്റെ ഒരു ചീപ്പുണ്ടല്ലോ ഇങ്ങനെ വട്ടത്തിനിരിക്കുന്ന, ആ ഒരു ചീപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഫുൾ ടൈം ഏത് ചീപ്പാണെന്നുണ്ടെങ്കിലും ചീകിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല ഇതിൽ കാറ്റടിച്ച് ശക്തമായിട്ട് ഇങ്ങനെ കാറ്റടിച്ചെപ്പോഴും ബൈക്കൊക്കെ ഓടിക്കുമ്പോൾ ഹെൽമെറ്റ്സ് യൂസ് ചെയ്യാതെ ആ ഒരു ഫ്രിക്ഷനിലും ഒക്കെ നമുക്കിതേപോലെ മുടി ബാക്കിലേക്ക് പോകുന്നൊരു അവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തെ മുടിക്ക് തിന്നിങ് വരും, കയറി കയറി പോകുന്നത് ഒരു ഗ്രാജുവലായിട്ട് നമ്മൾ അറിയുകയില്ല. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഏജ് തോന്നും. അതായത് നമ്മുടെ നെറ്റി കുറച്ചിങ്ങനെ ഇറങ്ങിയിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ മുടി ഇങ്ങോട്ട് കിടക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നമ്മുടെ ചെറുപ്പത്തിലാണല്ലോ അങ്ങനെ ഇരിക്കുന്നത്, അപ്പോൾ ഏജ് കുറച്ച് കുറഞ്ഞായിട്ട് തോന്നും. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നത്. അതായത് തിരിച്ച് ഈ ഹെയർ ലൈനെ നമുക്ക് തിരിച്ചൊരു പരിധി വരെ എങ്ങനെ തിരിച്ചു കൊണ്ടുവരാം, അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്തെ മുടി കുറവ് വരുന്നതിനെ നമുക്ക് എന്ത് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആഹാരത്തിൽ നമ്മൾ കുറച്ച് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഇത് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, ഈ ആഹാരം കഴിക്കുന്ന കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വെറുതെ എന്ന്. അങ്ങനെയല്ല, ചില പെർട്ടിക്കുലറായിട്ട്, അതായത് വളരെ പ്രത്യേകമായിട്ട് നമ്മൾ എടുത്ത് കഴിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈവൻ ഇപ്പോൾ ടെസ്റ്റോസ്റ്ററോൺ പോലുള്ള ഹോർമോൺസ്, ഇപ്പോൾ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഒരുപോലുള്ള ഹോർമോണാണ്, പക്ഷേ പുരുഷന്മാരിലാണല്ലോ സാധാരണയായിട്ട് ടെസ്റ്റോസ്റ്ററോൺ കൂടുതലുള്ളത്. അത് പുരുഷന്മാർക്ക് കൂടുതൽ വരിക എന്ന് പറയുന്നത് പൗരുഷത്തിൻ്റെ ആ ഒരു ഘടകമായിട്ട് തന്നെയുള്ള കാര്യമാണ്. പക്ഷേ അറ്റ് the same time ഈ പറഞ്ഞതുപോലെ അതിൻ്റെ കൂടുതൽ കൊണ്ട് തലയിൽ കഷണ്ടിയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ എന്ന് പറഞ്ഞൊരു ഘടകമുണ്ട്. അത് ഹെയർ ഫോളിക്കിളിനടിയിൽ പോയിട്ട് ആ ഹെയർ ഫോളിനെ ഇങ്ങനെ ഷ്രിങ്ക് ചെയ്യിപ്പിക്കുകയും അതുകൊണ്ട് തന്നെ തിന്നിങ്ങും അതുപോലെ ഹെയർ ഫോളിങ്ങും ഒക്കെ വരുന്നൊരു അവസ്ഥയുണ്ട്. സ്ത്രീകളിലും ഇതേപോലെ തന്നെയാണ്. ആൻഡ്രോജനിക് അലോപേഷ്യ, അതായത് പുരുഷന്മാരുടേതിൽ പോലെ ഇങ്ങനെ മുടിക്ക് തിക്നെസ് കുറയുന്നു. അപ്പോൾ ഇതിനെ നമുക്ക് എന്താണ്, ഏത് ഫുഡാണ് ഇതിന് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പംകിൻ സീഡ് വളരെയധികം ഇതിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം പംകിൻ സീഡിൽ അടങ്ങിയിരിക്കുന്ന ചിലതരം ന്യൂട്രിയൻസ്, മൈക്രോ ന്യൂട്രിയൻസ് അല്ലെങ്കിൽ കെമിക്കൽ കമ്പോണൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ ഒരു ലെവലിനെ കുറയ്ക്കാനും അതുവഴി ഹെയർ ഫോളിക്കിളിനെ കുറച്ചുകൂടെ നമുക്ക് സ്ട്രെങ്തൻ ചെയ്ത് നിർത്താനുമൊക്കെ സഹായിക്കുന്ന കമ്പോണൻസ് ഉണ്ട്. അപ്പോൾ ഈ പംകിൻ സീഡ് നമ്മൾ എങ്ങനെയാണ് കഴിക്കേണ്ടത്? സാധാരണഗതിയിൽ ഇപ്പം മെലൻ സീഡ്സ്, ഫ്ലാക്സ് സീഡ്, അല്ലെ പംകിൻ സീഡ്, ഇതെല്ലാം സീഡ്സിൽ വരുന്ന ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ, മഗ്നീഷ്യത്തിൻ്റെ, ഫോസ്ഫറസിൻ്റെ ഒക്കെ റിച്ച് സോഴ്സാണ്. അപ്പോൾ ഇത് ഇതെല്ലാം കഴിക്കുന്നത് നല്ലതാണ്. പക്ഷേ അതിന് അതിന് കൂടെ തന്നെ ഈ പംകിൻ സീഡ് പെർട്ടിക്കുലറായിട്ട് എല്ലാ ദിവസവും കഴിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സാധാരണഗതിയിൽ ഒരു നട്ട്സ് ആയാലും സീഡ്സ് ആയാലും ഒക്കെ നമ്മളൊരളവ് പറയുന്നത് ഒരു ക്ലച്ചാണ്, അതായത് ഒരു പിടി. അതായത് ഇപ്പോൾ ഒരു എല്ലാ നട്ട്സും കൂടെ ഒരു പിടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നട്ട് ഒരു പിടി, അങ്ങനെ പറയാറുണ്ട്. ഇനി അതല്ല സീഡ്സിൻ്റെ കാര്യം വരുമ്പോഴും, ഞാൻ സീഡ്സിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മളിപ്പോൾ പംകിൻ സീഡൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വലിയൊരു പിടിയല്ല, ഒരു ചെറിയൊരു പിടി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഇതാണ് കണക്ക് സീഡ്സിൻ്റെ കാര്യം വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഈ എല്ലാ സീഡ്സും എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഒന്നെങ്കിൽ അത് പൊടിച്ച് വയ്ക്കാം, അതല്ലെങ്കിൽ നമുക്ക് ക്രഷ് ചെയ്ത് ഇപ്പോൾ സാലഡ്സ് ഒക്കെ ഉപയോഗിക്കുമ്പോഴോ, അതല്ല പച്ചയ്ക്കായാലും കഴിക്കുന്നത് നല്ലത്. നമ്മൾ കപ്പലണ്ടിയൊക്കെ കഴിക്കുന്ന പോലെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇപ്പോൾ വളരെ സഹജമായിട്ട് എല്ലാവരും ചെയ്യുന്നൊരു കാര്യവുമാണ്. അത് വളരെ ഹെൽത്തിയാണ്. അത് മാത്രമല്ല പുതിയ മുടി വരാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ ലൈൻ റിസീഡ് ചെയ്യുന്ന കുറയ്ക്കും. അതിൻ്റെ അർത്ഥം ഉള്ള മുടിയെ അവിടെ സംരക്ഷിച്ച് നിർത്തും, അതായത് പൊഴിയുന്നതിൽ നിന്ന് തടയും. മാത്രമല്ല നമ്മുടെ ഹെയർ ഫോളിക്കിൾ പൂർണ്ണമായി അടഞ്ഞു പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു ഡാമേജ് സംഭവിച്ചിട്ടില്ല എങ്കിൽ തിരിച്ച് റീഗ്രോത്ത് ആൻഡ് റിജുവനേഷൻ അവിടെ സാധ്യമാകും. മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. കാരണം ന്യൂട്രിയൻസ് ആണ് നമുക്ക് മുടി വളർച്ചയ്ക്ക് ഏറ്റവും വേണ്ടത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇതുപോലെ തന്നെ നമ്മൾ പംകിൻ സീഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ മെലൻ സീഡും വളരെ നല്ലതാണ്. ഇപ്പോൾ നമ്മൾ വാട്ടർ മെലനൊക്കെ കഴിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ അത് കളയുകയാണ് പതിവ്. അതെടുത്ത് വെച്ചിട്ട് ഈ പറഞ്ഞതുപോലെ ജസ്റ്റ് ഉണക്കി ഒന്ന് റോസ്റ്റ് ചെയ്ത് അതൊന്ന് ക്രഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അവക്കാഡോവും ഇതുപോലെ തന്നെ നമ്മുടെ ഗുഡ് കൊളസ്ട്രോൾ ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. അത് മാത്രമല്ല നമ്മുടെ ഈ മൈക്രോ ന്യൂട്രിയൻസിൽ തന്നെ മുടി വളർച്ചയ്ക്ക് നമ്മളെ സഹായിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മൊത്തത്തിലുള്ള ഇമ്മ്യൂണിറ്റിയും ആരോഗ്യത്തിനെയും ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ് അവക്കാഡോ എന്ന് പറയുന്നത്. അത് ഇപ്പം എല്ലാ ദിവസവും കഴിക്കാൻ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പറ്റാത്തവരാണെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും കുറച്ചെങ്കിലും എടുത്തിട്ട് നമുക്കത് ഷെയ്ക്കായിട്ടോ നമ്മളല്ല അല്ലാതെ തന്നെ കഴിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പിന്നെ എനിക്ക് വളരെ മുടി വളർച്ചയ്ക്ക് റിസൾട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് പയറ്, ചെറുപയർ. ഏറ്റവും നമ്മളെ നാട്ടിൽ ഏറ്റവും സുലഭമായിട്ട് ഇപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രാത്രിയിൽ കഞ്ഞിയും പയറും എന്ന് പറയുന്നത് ഇപ്പോഴാലോചിക്കുമ്പോൾ നമുക്കത് കൊതി വരും. കാരണം ഇപ്പം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ രാത്രി കഞ്ഞിയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നല്ല വയറൊക്കെ ചാടി വരും. എക്സസൈസൊക്കെ ചെയ്തിട്ട് എന്ത് വേണേൽ ചെയ്യാം, പക്ഷേ അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഫുഡ് വേറെ ഇല്ലെന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ടത്തെ ആൾക്കാരുടെ മുടി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും അവർക്ക് ഹെയർ ലൈൻ വളരെ ഇമ്പാ വളരെ ഇൻടാക്റ്റായിട്ട് നിൽക്കുന്ന കാണാം.
അത് കഷണ്ടിയൊക്കെ അല്ലാതെ അല്ലാത്തുള്ള ആൾക്കാർക്ക് എട കുറയുന്നതൊക്കെ വളരെ കുറവാണ് അങ്ങനെ. അപ്പോൾ പയർ നല്ലതാണ്, ചെറുപയർ. അത് ഏത് ഫോമിൽ വേണമെങ്കിലും കഴിക്കാം. ചിലർ ചോദിക്കും ഇത് മുളപ്പിച്ച് തന്നെ കഴിക്കണോ, മുളപ്പിച്ച് കഴിച്ചില്ലെങ്കിൽ അതിന് ഗുണം കുറയുമോ എന്നൊക്കെ ചോദിക്കുക. മുളപ്പിച്ച് കഴിക്കാൻ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല. അപ്പോൾ ഒന്നും കഴിക്കാത്തതിനെക്കാട്ടും നല്ലതാണ് എന്തെങ്കിലും കഴിക്കുന്നതെന്ന് ഉള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെറുപയർ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് പയർ തോരനായിട്ടോ പയർ കറിയായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും ചെറുപയർ കഴിക്കാം. അത് ഞാൻ എപ്പോഴും ഒരു മുക്കാൽ കപ്പ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് ഒരു നേരം. ഇനി അടുത്തൊരു നേരമാണെന്നുണ്ടെങ്കിൽ കടല വലിയ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അത് കറുത്ത കടലയായാലും വെള്ളക്കടലയായാലും കറുത്ത കടല കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ അതും ഈ പറഞ്ഞതുപോലെ ഇപ്പം നാല് മണി നേരത്തോ അഞ്ച് മണി നേരത്തൊക്കെ നമുക്കൊരു സ്നാക്കിന് പകരം ഈ കടല തന്നെ പുഴുങ്ങി അതിനകത്ത് കുറച്ച് ഒരു വളരെ ചെറിയ അളവിൽ തേങ്ങയോ അത്തരത്തിലുള്ള കാര്യങ്ങളിട്ടിട്ട് അങ്ങനെ കഴിക്കുക. ഇനി ഒന്നും ഇടാതെ തന്നെ വെറുതെ ഉപ്പിട്ട് പുഴുങ്ങിയാലും നല്ലതാണ് കേട്ടോ. അത് വളരെ നല്ലതാണ്. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബദാമാണ്. ബദാം ഒരു നാലഞ്ചെണ്ണം എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മുടെ ഹെയറിൻ്റെ ഗ്രോത്തിനെ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യും. ഇത് ഒന്ന് രണ്ട് ദിവസം കഴിച്ചിട്ട് നിങ്ങൾ പറയരുത് എനിക്ക് മുടി വരുന്നില്ലെന്ന്. ശരിക്കും പറഞ്ഞാൽ മുടി വളരണം അല്ലെങ്കിൽ മുടിയുടെ ഒരു തിക്നെസ് കൂടണം, ഫ്രണ്ടിലെ ഹെയർ ലൈൻ കറക്റ്റ് ആവണമെന്ന് ആഗ്രഹമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം നിങ്ങൾ തുടർന്ന് ഒരു ആറ് മാസം ചെയ്ത് നോക്കുക. ഇപ്പോൾ പയറ് കഴിക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ കപ്പ്, കടല കഴിക്കുകയാണെങ്കിൽ ഒരു മുക്കാൽ ടു വൺ കപ്പ്, ഇത് പല ദിവസങ്ങളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് നേരം ഏതെങ്കിലും. അതുപോലെ മീൻ കഴിക്കാം, ചിക്കൻ കഴിക്കാം, ഇതൊക്കെ പ്രോട്ടീൻ്റെ സോഴ്സാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ അവക്കാഡോ ആയാലും അതുപോലെ തന്നെ നട്ട്സ് ആയാലും സീഡ്സ് ആയാലും എസ്പെഷ്യലി പംകിൻ സീഡ്സൊക്കെ കഴിക്കുക. കഴിച്ചിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ട് പറയുക. പിന്നെ ഇത് മാത്രം പോരാ, ഇപ്പോൾ ചില കണ്ടീഷൻ അഡ്വാൻസ്ഡ് കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ മിസോതെറാപ്പി ഉണ്ട്, അങ്ങനത്തെ ഉള്ള കുറേ ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് അവൈലബിളാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അതും പിന്നെ ഇതിൻ്റെ കൂടെ ഇതും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായം അറിയിക്കുക. Thank you so much and keep watching.